നമസ്കാരം. pakisthan ഇപ്പോൾ നല്ല കാലമല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യയുടെ മണ്ണിൽ വന്ന് നിരപരാധികളായ ഹിന്ദുക്കളെ കൊന്നതിന് ശേഷം ഇന്ത്യ നടത്തിയ സൈനിക നടപടികൾക്ക് ശേഷം പാകിസ്ഥാന് അത്ര നല്ല സമയമല്ല ഉണ്ടായിരിക്കുന്നത്. കാരണം പ്രകൃതി പോലും കലിതുള്ളി നിൽക്കുകയാണ് പാകിസ്ഥാനിൽ. പ്രളയത്തിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുകയും ഇടയ്ക്കിടയ്ക്ക് ബലൂച്ചുകൾ നടത്തുന്ന ആക്രമണവും pakisthan ഉണ്ടാക്കുന്ന നഷ്ടം ചെറുതല്ല. ഇപ്പോൾ പാകിസ്ഥാന് ഒരാളെയും കൂടെ ഭയക്കേണ്ടതുണ്ട്, അത് താലിബാനെയാണ്. ബലൂച്ചുകളെ പോലെ തന്നെ taliban വലിയൊരു ആക്രമണം പാകിസ്ഥാനിൽ നടത്തുന്നുണ്ട്. നിലവിൽ പാകിസ്ഥാനിലെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് സൈനിക വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 12 pakisthan സൈനികർ കൊല്ലപ്പെട്ടുവെന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം taliban ഏറ്റെടുത്തിട്ടുണ്ട്. കൂടാതെ pakisthan സൈനികരിൽ നിന്ന് ആയുധങ്ങളും ഡ്രോണുകളും taliban പിടിച്ചെടുത്തതായി pakisthan സൈന്യം തന്നെ അറിയിച്ചിട്ടുണ്ട്. അഫ്ഗാൻ അതിർത്തിക്കടുത്തുള്ള തെക്കൻ വസീറിസ്ഥാനിലെ ബദർ എന്ന പർവ്വത പ്രദേശത്താണ് സംഭവം നടന്നത്. വാഹനങ്ങളിൽ സഞ്ചരിക്കുകയായിരുന്ന സൈനികർക്ക് നേരെയാണ് taliban തീവ്രവാദികൾ വെടിയുതിർത്തത്. മണിക്കൂറോളം നീണ്ടുനിന്ന രൂക്ഷമായ ഏറ്റുമുട്ടലിനെ തുടർന്ന് pakisthan സൈനികരിൽ 12 പേർ കൊല്ലപ്പെടുകയും 13 taliban തീവ്രവാദികൾ വധിക്കപ്പെട്ടതായും pakisthan സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 4 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2021 അഫ്ഗാനിൽ taliban അധികാരം തിരികെ പിടിച്ചതിന് ശേഷം പാകിസ്ഥാനെതിരെയുള്ള ആക്രമണങ്ങളിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനെ ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണികളിൽ ഒന്നായി taliban നിലവിൽ മാറിയിരിക്കുകയാണ്. pakisthan സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അഫ്ഗാനിലെ ഭരണകൂടം taliban തീവ്രവാദികളുടെ ഇത്തരം ആക്രമണങ്ങൾ തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. പുലർച്ചെയുണ്ടായ ആക്രമണത്തിന് ശേഷം മണിക്കൂറോളം പ്രദേശത്ത് ആകാശത്ത് ഹെലികോപ്റ്ററുകൾ വട്ടമിട്ട് കറങ്ങുകയായിരുന്നു. അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള pakisthan മേഖലയിൽ തീവ്രവാദികളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. താലിബാന്റെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. അഫ്ഗാൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഫലപ്രദമായ നടപടികൾ ഈ മേഖലയിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ അത്യാവശ്യമാണ്. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ പാകിസ്ഥാനോട് ഒരു രീതിയിലും ഇനി സഹകരണം ഉണ്ടാകില്ല എന്ന് വ്യക്തമാണ്. News desk Tatwamayi TV.